Hello friends, welcome to my YouTube channel. നമുക്ക് പാഷൻ ഫ്രൂട്ട് കൊണ്ട് ഒരു ജ്യൂസ് തയ്യാറാക്കാം. നമുക്കിത് പല കളറിലുണ്ട്. ഇത് മഞ്ഞ കളർ ഉള്ള പാഷൻ ഫ്രൂട്ടാണ്, കുറച്ച് പുളിയുള്ളതാണ്. നമുക്കതൊന്ന് അടിച്ച്, ഇത് മധുരം ചേർത്താണ് എടുക്കുന്നത്. ഇത് മധുരം ചേർക്കാതെ കഴിക്കുന്നതാണ് നല്ല ഗുണം. ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഇത്. വൈറ്റമിൻ സിയും ഇയും എയും ഒക്കെ ധാരാളമുണ്ട്. ഫൈബർ കണ്ടൻറ്റ് ധാരാളമുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റാണ്. അപ്പം നമുക്കിത് നല്ലതാണ് കുട്ടികൾക്ക് കൊടുക്കാൻ. പക്ഷെ പഞ്ചസാര ഇടാതെയൊക്കെ കൊടുക്കാനാണ് നല്ലത്. പക്ഷെ നമ്മൾ കുറച്ച് പുളിയുണ്ടായത് ഇത് ജ്യൂസാക്കി പഞ്ചസാര ചേർത്താണ് ഒന്ന് മിക്സിയിലടിച്ച് ഒക്കെ ജ്യൂസാക്കി എടുക്കാം. നല്ല പോഷകം നിറഞ്ഞതാണ് പാഷൻ ഫ്രൂട്ട്. അപ്പം വീട്ടുകളിലൊക്കെ പിടിച്ചാലും നമുക്കിത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വവ്വാലൊക്കെ ഇത് കടിച്ചുകൊണ്ട് പോകും. അപ്പം നമുക്ക് അഥവാ കിട്ടിയാലും നമ്മളതുപോലെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വേണം എടുക്കാൻ. അപ്പം നല്ലൊരു ജ്യൂസാണിത്. ഇത് ഇന്ന് കിട്ടുവാണെങ്കിലും മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലൊരു പോഷകം നിറഞ്ഞ ഒരു ജ്യൂസാണ് പാഷൻ ഫ്രൂട്ട് ജ്യൂസ്. അപ്പം നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ദയവായി നിങ്ങൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിട്ട് ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.